ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വ്ളോഗിൽ ഞങ്ങൾ വരാപ്പുഴക്ക് പോകുന്ന കാര്യങ്ങൾ മാത്രമാണ് കാണിച്ചേക്കുന്നത്. അപ്പോൾ പോകുന്നതിൻ്റെ തലേദിവസം കുറച്ച് ജോലികളെല്ലാം തീർത്ത് വെച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു ഫ്ലിപ്കാർട്ടിൻ്റെ ഗ്രോസറി വന്നിരിക്കുന്നത് കുറച്ച് ദിവസമായിട്ട് തുറന്ന തുറക്കാൻ നേരം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. കാരണം എനിക്ക് ഒരുപാട് ജോലി തിരക്കും അല്ലാതെ ഓരോ സ്ഥലങ്ങളിൽ പോകുന്ന തിരക്കൊക്കെയുള്ള ദിവസങ്ങളായതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് ടയേർഡായിട്ടുണ്ടായിരുന്നു. കാരണം നമ്മളുടെ വീട്ടിലെ ജോലിയും അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ പോകലും വരലും, റൂബിനെ സ്പാ ചെയ്യിക്കാനൊക്കെ കൊണ്ടുപോയില്ലേ, അങ്ങനത്തെ കാര്യങ്ങൾ. റൂബിനെ കൂടി പോയിട്ടുണ്ടെങ്കിൽ ഞാൻ ആകെ അവശതയായിട്ടായിരിക്കുള്ളൂ തിരിച്ചു വരുന്നത്. കാരണം റൂബി എന്നെ വല്ലാതെ ബുദ്ധിമുട്ടിക്കും. റൂബി അങ്ങനെയാണ്, കുഞ്ഞു പിള്ളേരെ കൊണ്ടുപോകണ പോലെ നമ്മൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി കളയും. അപ്പോൾ അത് മൊത്തം ക്ഷീണം എനിക്കേ വരുള്ളൂ. മറ്റുള്ള ആരുടെ അടുത്തും റൂബി പോയി ബുദ്ധിമുട്ടിക്കില്ല, എൻ്റെ അടുത്തായിരിക്കുള്ളൂ കിടന്ന് ചാടി തുള്ളി ആകെ നമ്മൾ പിടിച്ച് വലിച്ച് നിർത്തി ആകെ ടയർഡായിട്ടായിരിക്കുള്ളൂ എന്ന് ഞാൻ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഈ സാധനങ്ങളൊന്നും തുറന്ന് തുറക്കാതെ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് പഞ്ചസാര ഉള്ളതുകൊണ്ട് തന്നെ ഇനിയും തുറന്നില്ലെങ്കിൽ ഉറുമ്പ് കയറുമെന്ന് എനിക്ക് തോന്നിയിട്ട് ഞാൻ തുറന്നതാണ് കേട്ടോ. അപ്പോൾ നാല് പാക്കറ്റ് എണ്ണ മേടിച്ചിട്ടുണ്ട്, രണ്ട് കോക്കനട്ട് ഓയിലും രണ്ട് ബ്രാൻ ഓയിലും, പിന്നെ രണ്ട് കിലോ പഞ്ചസാര, ഒരു കിലോ കപ്പലണ്ടി. അപ്പോൾ നമ്മൾ കൂടുതലും സാധനങ്ങൾ നേരത്തെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഓൺലൈനിൽ നിന്ന് മേടിക്കുന്നതാണ് കൂടുതൽ ലാഭം. അതുകൊണ്ട് അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഓൺലൈനിൽ നിന്ന് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഇത് കടുകാണ് കേട്ടോ. കടുക് ഞാൻ ഇത്തിരി കൂടെ ഒന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു. പോരാത്തത് ഓൺലൈനിലും കൂടി ഓർഡർ ചെയ്ത്. കാരണം ഓൺലൈനിൽ ഓർഡർ ചെയ്യുമ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞല്ലേ വരണത്. അപ്പോൾ അത്യാവശ്യം നമ്മൾ കടയിൽ നിന്ന് മേടിക്കാനുള്ളതൊക്കെ മേടിക്കും. പിന്നെ ഇതേ ഒരു ഗാർലിക് മിക്സ്ചർ എന്ന് പറഞ്ഞിട്ട് അര കിലോ മിക്സ്ചറിന് നൂറ് രൂപയാണ് ഓൺലൈനിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ അത് ഞാൻ ഞാൻ ഇവിടെ മിക്സ്ചർ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ ഭയങ്കര വിലയാണ് മിക്സ്ചറിന്. അപ്പോൾ ഇത് ഇത്തിരി വില കുറവ് പോലെ തോന്നിയതുകൊണ്ട് ഞാൻ എടുത്താണ് കേട്ടോ. പിന്നെ ഈ അര കിലോ പഞ്ചസാരയാണ് ഇത്തവണ ഒരു രൂപയ്ക്ക് കിട്ടിയത്. ഇത്തവണ അവരിട്ടിരുന്നത് നയൻ ഹൺഡ്രഡിന് മേടിക്കുമ്പോൾ അര കിലോ പഞ്ചസാരയാണ് നമുക്ക് ഒരു രൂപയ്ക്ക് കിട്ടുന്നത്. നേരത്തെ എയ്റ്റ് ഹൺഡ്രഡിന് മേടിക്കുമ്പോൾ ഒരു രൂപയുടെ രണ്ട് പ്രൊഡക്റ്റുകൾ നമുക്ക് കിട്ടുമായിരുന്നു. ഇതിപ്പോൾ നയൻ ഹൺഡ്രഡിന് ഒരു രൂപയുടെ ഒരു പ്രൊഡക്റ്റ് മാത്രമാണ് ഇത്തവണ കിട്ടിയത്. പിന്നെ എനിക്ക് സാധനങ്ങൾ അത്യാവശ്യം വേണം, അതുകൊണ്ടാണ് ഞാൻ പിന്നെ അത് നോക്കാതെ അങ്ങനെ മേടിച്ചത് കേട്ടോ. ഇനി ചിലപ്പോൾ അവർക്ക് മാറ്റം വരും കേട്ടോ. ഇതിപ്പോൾ എന്തോ സെയിലുകളൊക്കെ നടക്കുന്നുണ്ട്, ആ തിരക്കിൻ്റെ ഇടയിലാണെന്ന് തോന്നുന്നു അങ്ങനെ ഇട്ടേക്കണം. അപ്പോൾ ഈ മിക്സ്ചറിൻ്റെ എങ്ങനെയുണ്ട് ടേസ്റ്റ് എന്നറിയാൻ വേണ്ടിയിട്ടൊന്ന് പൊട്ടിച്ച് അപ്പം തന്നെ എടുത്തിട്ടാ. അപ്പോൾ ഇത് നല്ല ടേസ്റ്റുള്ളൊരു മിക്സ്ചർ കേട്ടോ. ഈ അവലൊക്കെ ഇട്ടിട്ട്, അതായത് ഭയങ്കര ക്രഞ്ചി ആയിട്ടായിരിക്കണം. അത് നമുക്ക് ഇങ്ങനെ കടിച്ച് പൊട്ടിച്ചൊന്നും കഴിക്കണ്ട, നേരിയ സേവൊക്കെയാണ്. അപ്പോൾ അത് നല്ലതായിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് നല്ല ടേസ്റ്റുള്ള നല്ല മിക്സ്ചർ. കടയിലുള്ള മിക്സ്ചറിന് ആ ഒരു റെഡ് കളറിലെ കളർ പൊടി ഇട്ടുണ്ടാക്കുന്ന മിക്സ്ചറില്ലേ, അത് എരിവുള്ള മിക്സ്ചറിൽ അതിന് നൂറ്റി നാൽപ്പത് രൂപയാണ് കിലോ, അര കിലോക്ക്. ഇതിന് നൂറ് രൂപയാണ് വരുന്നത്. പക്ഷേ ഇത് നല്ല അടിപൊളിയാണ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് അപ്പോൾ ഒന്ന് ടേസ്റ്റൊക്കെ ചെയ്ത് പിന്നെ ഞാൻ രാത്രി തന്നെ എല്ലായിടത്തും അടിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പപ്പയൊക്കെ പോയിട്ട് കിടന്നിട്ടാ, കുട്ടികളൊക്കെ അവിടെ അവരുടെ റൂമിലെന്തൊക്കെയോ കണ്ടൊക്കെ അങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പം ഞാൻ എൻ്റെ ജോലികളെല്ലാം തീർത്ത്. കാരണം രാവിലെ എഴുന്നേറ്റിട്ട് പത്ത് മണിക്കൊക്കെ ഇവിടെ നിന്ന് ഇറങ്ങണമെന്നൊക്കെ റിച്ചാർഡ് പറഞ്ഞേക്കണേ. അപ്പോൾ നമ്മളുടെ ജോലികൾ രാത്രി ഇങ്ങോട്ട് തീർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ രാവിലെ അധികം ബുദ്ധിമുട്ടില്ല. അപ്പം ഞാൻ രാത്രി തന്നെ പെരക്ക് കടിച്ചിട്ട് ഇപ്പം രാവിലെ ഒന്ന് തുടച്ചാൽ മാത്രം മതിയല്ലോ. പിന്നെ ഇപ്പം തുണി വാഷ് ചെയ്തതും ഇപ്പോൾ തന്നെയാണ്. ഇപ്പം ഏകദേശം ഒരു പതിനൊന്നര മണിയോളം ആയിട്ടുണ്ട്, പതിനൊന്ന് മണി കഴിഞ്ഞിട്ടുണ്ട് എന്തായാലും. അപ്പോൾ തുണികളങ്ങ് വിരിച്ച്, അപ്പോൾ തുണി വിരിച്ച് കഴിഞ്ഞാൽ ആ മെഷീനൊന്ന് തുടച്ചിട്ട് അത് രാത്രി അത് തുറന്ന് കിടന്നോട്ടെ. രാവിലെ വന്നിട്ട് ആ വെള്ളമൊക്കെ ഒന്ന് ഉണങ്ങി കഴിയുമ്പോൾ നമുക്ക് അടച്ചിടാമല്ലോ. അപ്പോൾ അങ്ങനെ അതുമെല്ലാം ചെയ്ത് ഡോറെല്ലാം പൂട്ടി ഇനിയിപ്പോൾ കിടക്കാനുള്ള പരിപാടിയാണ്. അപ്പം ഞാൻ എപ്പോഴും കിടക്കാൻ പോകുന്നതിന് മുൻപ് തന്നെ കുറച്ച് കുടിക്കാൻ പരുവത്തിലുള്ള ചൂടുവെള്ളം നമ്മുടെ ഇൻഡസ് വാലിയുടെ വാക്വം വാട്ടർ ബോട്ടിലില്ലേ, അതിനകത്ത് ഞാൻ ഇട്ട് വെക്കും കേട്ടോ. കാരണം രാവിലെ നമ്മൾക്ക് എപ്പോഴും നല്ലത് ചെറിയ ചൂടുവെള്ളം കുടിക്കണത് തന്നെ. പിന്നെ ഇപ്പം മഴയും തണുപ്പൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അത് നല്ലൊരു സുഖമാണ് നമുക്ക് ആ ചൂടുവെള്ളം കുടിക്കും. അപ്പോൾ ആദ്യം ഞാൻ ഈ വാട്ടർ ബോട്ടിലിൽ നമ്മളുടെ ചൂടില്ലാത്ത കുടിക്കണ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതിനകത്തേക്കാണ് നമ്മൾ ഈ തിളച്ച വെള്ളം കുറച്ചൊഴിച്ചിട്ട് ചൂട് ക്രമീകരിച്ചിട്ടാണ് പൂട്ടണത്. അല്ലാതെ തിളച്ച വെള്ളം ഇതിനകത്ത് ഒഴിക്കാൻ പറ്റൂല കേട്ടോ. തിളച്ച വെള്ളം ഭയങ്കര തിളച്ച രൂപത്തിൽ തന്നെ ഒഴിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ മൂടിയൊന്നും ഇരിക്കില്ല, അത് താനെ തിരിഞ്ഞ് പൊങ്ങിപ്പോരും കേട്ടോ. ഞാൻ ഒഴിച്ച് നോക്കിയിട്ടുണ്ട്. കാരണം ഇതൊരു വാട്ടർ ബോട്ടിലാണ്, നമുക്ക് കുടിക്കാൻ പരുവത്തിലുള്ള തണുപ്പും ചൂടുമാണ് ഇതിനകത്ത് ഇടേണ്ടത്. അപ്പോൾ തണുപ്പ് വെച്ച് കഴിഞ്ഞാൽ തണുപ്പും ചൂട് വെച്ച് കഴിഞ്ഞാൽ ചൂടുമായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ നേരം വെളുക്കുമ്പോഴത്തേക്കും എനിക്ക് ആ വെള്ളം കുടിക്കുമ്പോൾ ഭയങ്കര ഒരു ഒരു സുഖമാണ് ശരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എപ്പോഴും ഇങ്ങനെ ചൂട് നേരെ ചൂടുവെള്ളം ഇട്ട് വെക്കും കേട്ടോ. പിന്നെ നമ്മൾ ചൂട് കാലത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കിതിൽ തണുത്ത വെള്ളം കുടിക്കാനല്ലേ എപ്പോഴും തോന്നണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതിനകത്തേക്ക് കുടിക്കാൻ പരുവത്തിന് നേരെ ഒരു തണുപ്പ് വെള്ളം ഒഴിച്ച് വെക്കും കേട്ടോ. അപ്പോൾ അതും നല്ല സുഖമാണ് ആ സമയത്ത് കുടിക്കുമ്പോൾ. അപ്പോൾ ഇപ്പം ചൂടുവെള്ളം. അങ്ങനെ ഞാൻ ദേ പിള്ളേരുടെ അടുത്ത് വന്ന് ഇവിടെ നോക്കിയതുണ്ട്. അപ്പോൾ ഇത്ര നേരം റോജർ ഇവിടെ തന്നെ കിടക്കും. കിടക്കാൻ നേരത്ത് ഉറങ്ങാൻ നേരത്ത് മാത്രമാണ് റോജർ മുകളിലേക്ക് പോണത്. അപ്പോൾ അതുവരെ ഇവരിവിടെ ഉണ്ടാവും. അപ്പോൾ ഏകദേശം ഇവർ മൂന്ന് മണിക്കൊക്കെയാണ് സാധാരണ കിടന്നുറങ്ങണത്. പക്ഷേ ആ നേരത്ത് നമ്മൾ കിടന്നുറങ്ങിയിട്ടുണ്ടാവും. ഇവർ സാവധാനം, വേറെ ജോലികളൊന്നും ഇല്ലല്ലോ, രാവിലെ ലേറ്റായിട്ട് എഴുന്നേക്കാം, കുറച്ച് ഉഴപ്പി അങ്ങനെ ഉള്ള ദിവസങ്ങളാണ്. കാരണം അവർ ജോലിക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് വേറെ ഒന്നും ജോലി ഭാരം തന്നെയല്ലേ. അപ്പോൾ ഇങ്ങനെ അവർ നന്നായിട്ട് തന്നെ എൻജോയ് ചെയ്തിട്ടൊക്കെയാണ് എല്ലാവരും പോകണം. അപ്പോൾ റോജർ ഏകദേശം ഒരു മണി വരെയൊക്കെ ഇരിക്കും കേട്ടോ. എന്നിട്ടാണ് റോജർ മുകളിലേക്ക് പോയി കിടക്കാനൊക്കെ ചെല്ലണത് കേട്ടോ. അപ്പോൾ ഇതേ പിറ്റേ ദിവസമായിട്ടുണ്ട്. അപ്പോൾ പപ്പ രാവിലെ എഴുന്നേറ്റിട്ട് എനിക്ക് തുടച്ചൊക്കെ തന്നിട്ടോ, ഞാൻ തുടക്കേണ്ടി വന്നില്ല, പപ്പ തന്നെ തുടച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്നത്തെ ദിവസം ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് കാലത്ത് എനിക്ക് വീഡിയോ വർക്കും ഉണ്ടായിരുന്നു. അപ്പോൾ പപ്പക്ക് ഇത്തിരി ശരീരത്തിന് നീർവിക്കൊണ്ട്, കാരണം പപ്പ ഈ അടിക്കൽ തുടക്കൽ പായൽ പിടിക്കണുണ്ടല്ലോ ഇപ്പം. അപ്പോൾ പായൽ ക്ലീൻ ചെയ്യൽ ഇങ്ങനത്തെ കാര്യമൊക്കെ ചെയ്ത് നടക്കുന്നതുകൊണ്ട് തന്നെ പുള്ളിക്ക് നല്ല ഒരു ശരീരത്തിന് നീർക്കെട്ടുണ്ട്. അപ്പോൾ ഇത്തിരി ചുക്കും കുരുമുളകും ഒക്കെ ഇട്ടിട്ടുള്ള ആ കാപ്പിയാണ് കേട്ടോ രാവിലെ ഞാൻ ഉണ്ടാക്കിയിട്ട് കൊടുത്തത്. അത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നമ്മൾ മരുന്ന് പപ്പ ഇങ്ങനെ മരുന്ന് കഴിക്കാൻ പറഞ്ഞാൽ കഴിക്കൂല. പപ്പക്ക് ഇങ്ങനെ മരുന്ന് കഴിക്കണതൊന്നും ഒട്ടും ഇഷ്ടമല്ല. അപ്പോൾ ഇതുപോലെയുള്ള നാടൻ വൈദ്യമാണ് പുള്ളിക്ക് ഇഷ്ടം. അപ്പോൾ അത് റെഡിയാക്കി ആദ്യം കൊടുത്തതാണ്.
കുഞ്ഞി പിള്ളേരെ കൊണ്ടുപോകണ പോലെ ബൗളും ഒക്കെ. ഫുഡ് എടുക്കണം റൂബിയുടെ, അത് ഫ്രിഡ്ജിലാണ്. ഫുഡ് എടുക്കണം.
ചിക്കനുണ്ട്.
അപ്പോൾ റോജർ മാത്രം ഇവിടെ നിൽക്കണേ. റോജറിന് ക്ലാസ് ഉണ്ടെന്ന്, റോജറിന് വരാൻ പറ്റൂല. അതുകൊണ്ട് പറയടാ
അതുപോലെ ഫ്രണ്ട് അടിക്കത്തന്നെ അടിക്കുന്നത്. അയ്യോ, സോറി സോറി സോറി.
അടിയിൽ ഇല്ലില്ല, അങ്ങനെ തന്നെ. ആ അത് തന്നെ.
അതെ അതെ,
റോയനെ ഒന്ന് പിടിച്ചു കൊടുക്കണം. Okay set.
സിമ്പിളാ ഇടാ, മറ്റേ പോലെ പ്രശ്നം.
ഇല്ല, മറ്റേത് ഇടാൻ എളുപ്പമാണ്, പക്ഷെ അത് ഊരി പോരുകയും ചെയ്യും. അതുപോലെ തന്നെ അതിനൊന്ന് റൂബിനടുത്ത് പൊക്കി ഫ്രണ്ട് ഒന്ന് കാണിച്ചു തന്നേടാ.
അത് ശരി. ഇതേ വലുത് ആരെ?
ആ കറക്റ്റാണ് കറക്റ്റാണ്. ഞാൻ മാക്സിമം ചെറുതാക്കി വെക്കണേ.
ആണാ?
ഇനി അത് ചെറുതാക്കാം. ഏ ഒന്ന് പൊക്കിയാവള. അടാ നത്തുമ്മേ, അമ്മിയുടെ മുത്തേ, എടാ തൊന്തരയിട കുഞ്ഞൻ, കുഞ്ഞൻ തൊന്തരയിടാ. ആ മതി. എടാ അത് നീ ലൂസാക്കിയേക്കണേണ്.
മമ്മി മമ്മി ഹോംലാൻഡാണ്.
എന്താണ്?
അങ്ങനെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് പുട്ടും പഴവുമാണ് വേഗം കാര്യങ്ങളെല്ലാം കഴിഞ്ഞ്. അങ്ങനെ ഞങ്ങളിത് ഇറങ്ങണേണ് കേട്ടോ. അപ്പോൾ അവിടെ പോകുമ്പോഴത്തേക്ക് ഈ സിനിമ ഡൗൺലോഡ് ചെയ്ത് കൊണ്ടുപോയിട്ട് കൊടുക്കണം. അപ്പോൾ അവർ കുറേ സിനിമയുടെ കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അതാണ് റിച്ചാർഡിൻ്റെ ലാപ്ടോപ്പ് ബാഗൊക്കെ ആണെങ്കിൽ എടുക്കണം. റിച്ചാർഡാണ് അതൊക്കെ അവർക്ക് ആക്കി വെച്ചേക്കണത് റിച്ചാർഡിൻ്റെ ലാപ്ടോപ്പിൽ. അപ്പോൾ അതൊക്കെ കൊടുക്കണം. അതിനൊക്കെ വേണ്ടിയിട്ട് ലാപ്ടോപ്പും എല്ലാ കാര്യങ്ങളുമായിട്ടൊക്കെ ഇറങ്ങണേണ് കേട്ടോ. അങ്ങനെ ദേ ഞാനൊരു പഴയ ഡ്രസ്സ് തന്നെ, റൂബി ഉള്ളതുകൊണ്ട് തന്നെ ഇത്രയും ദൂരം ചെന്ന് കഴിയുമ്പോൾ എനിക്ക് എൻ്റെ ഡ്രസ്സൊക്കെ ഒരു മാതിരിയാക്കും അവൾ. അപ്പോൾ എന്തെങ്കിലും അഴുക്കായാൽ പോലും കാണാത്ത രീതിയിലുള്ള ഡ്രസ്സൊക്കെ ഇട്ടിട്ടേ ഞാൻ പോകുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഡ്രസ്സ് ഇട്ടപ്പോഴത്തേക്കും ഒരുപാട് നാളായി ഇത് ഇടാത്തത്, ഇട്ടപ്പോൾ നല്ല ടൈറ്റായിട്ടിരിക്കണേ. പിന്നെ ഏതായാലും ഇനി ഊരിയിട്ട് മാറ്റാനായിട്ടുള്ളൊരു നേരം ഉണ്ടാകുന്നില്ല. അപ്പോൾ റിച്ചാർഡ് പറഞ്ഞു, മമ്മി ഇനി നേരെ പോകും ഡ്രസ്സൊക്കെ മാറ്റിയാൽ അത് കുഴപ്പമില്ല, ഇത് ഇട്. അപ്പോൾ എനിക്ക് ഇത്തിരി ടൈറ്റായിട്ട് തോന്നി. എനിക്കങ്ങനെ ടൈറ്റ് ഡ്രസ്സ് ഇടുന്നത് ഒട്ടും സമാധാനമില്ലാത്തൊരു കാര്യമാണ്. എങ്കിലും അത് തന്നെ ഇട്ടിട്ട് അങ്ങനെ പോകണേണ് കേട്ടോ. അപ്പം ഞാൻ റൂബിയായിട്ട് പോകുമ്പോൾ കയ്യിലൊന്നും ഇടാറില്ല, എപ്പോഴും കൈ കാലിയായിട്ട് ഇടും, അല്ലെങ്കിൽ ഇവള് ഇതൊക്കെ വലിച്ചു പൊട്ടിക്കും. അപ്പോൾ ഇത്തവണ റിച്ചാർഡ് സമ്മതിക്കില്ല, മമ്മി ആ വാച്ചെടുത്ത് കെട്ടിയാ പുതിയ വാച്ചെടുത്ത് കെട്ടിയെന്ന് പറഞ്ഞിട്ട് എന്നെ കൊണ്ട് കെട്ടിച്ചേക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞ എടാ അതാ അവള് കളയൂടാ.
ചോ പപ്പ വന്നിട്ടില്ല, പപ്പ ഉടുപ്പ് മാറുന്നേ ഉള്ളു. ഇതേടാ ഇതേടാ ഇവിടെ ഈ I D card തൂക്കാനുള്ളൊരു ഒരു കൊളുത്താണ് ഇവരുടെ I D card.
name ആ നെയിം പ്ലേറ്റ് പോലെ എന്തെങ്കിലും ആണോ?
ആ ആ അത് തൂക്കാനുള്ള.
പിന്നെ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. കാരണം നമ്മൾ സ്പാ ചെയ്യിച്ചില്ലേ, അതിൻ്റെ പിറ്റേ ദിവസമാണ് ഈ പോണതേ. അപ്പോൾ സ്പാ ചെയ്തതുകൊണ്ട് തന്നെ നഖം എല്ലാം ഇങ്ങനെ ഉരുണ്ടിരിക്കണേ, ഉരുട്ടി വെച്ചേക്കണേ അവർ. എല്ലാ നഖത്തിൻ്റെയും ടിപ്പ് ഇങ്ങനെ ഉരുട്ടി വെച്ചേക്കണേ. നല്ല ബോൾ പോലെ ഇങ്ങനെ ഇരിക്കണേണ് അറ്റം. ഒരു തരത്തിൽ നമ്മൾക്ക് സ്ക്രാച്ചൊന്നും വീഴൂല ശരീരത്തിൽ കേട്ടോ. നമ്മുടെ കഴിഞ്ഞ തവണ ഞാൻ പോയപ്പോഴത്തേക്ക് എൻ്റെ കൈയൊക്കെ വെറുതെ കീറിപ്പോയിട്ടുണ്ടായിരുന്നു. അവൾ മാന്തണതല്ല, അത് അറിയാതെ തന്നെ കൊണ്ടുപോകുന്നതാണ്. അപ്പം അങ്ങനെ നല്ല ഒരു കുഴപ്പം കൂടാതെ പോയിട്ടാ. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൾക്ക് ഈ കതപ്പും ഇതൊക്കെ ഒന്നും മാറണില്ല, അങ്ങനെ തന്നെയാണ് ഇരിക്കണ ആൾ. കണ്ടില്ലേ, നാ നാവെല്ലാം സ്ഥിരം പുറത്താണ്. അപ്പോൾ പപ്പ കാണുന്നുണ്ടെങ്കിൽ ഈ ഡ്രസ്സുമേൽ പൂടെ ആകുമ്പോഴത്തേക്കും പപ്പ അടിക്കടി ഇത് കൊട്ടിക്കളഞ്ഞുകൊണ്ടിരിക്കും. അപ്പം ഞാൻ പറയും, പപ്പ എത്ര തന്നെ കൊട്ടിയാലും പപ്പ ഇവളുടെ കൂടെ തന്നെ ഇരിക്കണല്ലേ, വീണ്ടും വീണ്ടും പിടിക്കും. അപ്പം നമുക്ക് വീട്ടിൽ അവരുടെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞിട്ട് പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് കൊട്ടിക്കളയാം. കാരണം ഈ ഡാർക്ക് ഡ്രസ്സ് ഇട്ടേക്കണം. പപ്പ എപ്പോഴും ഞാൻ പപ്പയുടെ അടുത്ത് പറഞ്ഞു, ആ ഡാർക്ക് ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ ഈ പൂടെ പിടിച്ചിരിക്കണ കാണാൻ പറ്റും. ഒന്നാമത് സ്പാ ചെയ്ത് വന്നു കഴിഞ്ഞപ്പോൾ തന്നെ കുറേ മുടി കൊഴിഞ്ഞേട്ടാ പിറ്റേ ദിവസം. അപ്പോൾ ആ ദിവസമാണ് നമ്മൾ പോവുകയും ചെയ്യണത് കേട്ടോ. അങ്ങനെ ഒരു സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരിത്തിരി ഫ്രൂട്ട്സ് മേടിക്കാൻ വേണ്ടി അവിടെ നിർത്തിയിട്ട് പപ്പനെ ഇറക്കി വിടും. ഞാൻ ഇറങ്ങാൻ പോയിട്ട് സമ്മതിക്കൂല, ഇവള് ഭയങ്കര ബഹളവും. അങ്ങനെ പപ്പ പോയിട്ട് ദേ ഇവിടെ കിടന്ന് ബഹളമാണ് കേട്ടോ, കരച്ചിലാണ്. പപ്പിന് തിരിച്ച് കയറൂലേ എന്നൊക്കെയുള്ള പേടിയാണ് അവൾക്ക്. അങ്ങനെ ദേ ഇവിടെ നിന്ന് ഒച്ചെടുക്കണേണ്, നമുക്ക് ദേഷ്യം വന്ന് പോകട്ടാ. റൂബിയുടെ കരച്ചിലൊക്കെ കേൾക്കുമ്പോൾ റൂബി കരച്ചിലും വെപ്രാളവും കിടന്ന് കാണിക്കണേ കേട്ടോ. പിന്നെ പപ്പ വന്ന് കയറി, അതോടുകൂടിയാണ് സമാധാനം. ഇത് ഇപ്പം പപ്പയെന്നല്ല, ആര് കാറിൽ നിന്ന് പോയിട്ട് എന്തെങ്കിലും ഒന്ന് എ ടി എമ്മിലോ അല്ലെങ്കിൽ എന്തെങ്കിലും സാധനം മേടിക്കാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കരമായ കരച്ചിലും പേടിയാണ് അവൾക്ക്. അപ്പോൾ ഇത് കണ്ടോ, പപ്പയുടെ മേത്തൊക്കെ പൂടെയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ കാണാതിരിക്കാനാണ് ഞാനിങ്ങനത്തെ ഡ്രസ്സ് ഇടുന്നത്. എല്ലാവരുടെയും മേത്ത് ആകും, പക്ഷേ ഇത് കാണുമ്പോൾ ഒരു ബുദ്ധിമുട്ടല്ലേ, ഡ്രസ്സ് മൊത്തം പൂടെ ഇരിക്കണം. അങ്ങനെ ഒരു കണക്കിന് റൂബിനെയും കൊണ്ട് ദേ ചെട്ടിപ്പാകത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ കടകൾ കാണുമ്പോൾ പഴയ കാര്യങ്ങളൊക്കെ ഞാൻ വീണ്ടും ഓർക്കും. ഞാൻ പണ്ട് ഇവിടെ ഇവരുടെ വീട്ടിലൊക്കെ വന്ന് കുഞ്ഞുങ്ങളെയായിട്ട് കുട്ടികളായിരുന്ന സമയത്ത് ഇവരെയും കൊണ്ടൊക്കെ നിൽക്കുമ്പോൾ ഈ കടയിലൊക്കെ വന്ന് സാധനങ്ങൾ മേടിക്കണതൊക്കെ ഓർക്കോട്ടാ. പിന്നെ പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ലാതെ ഈ കൊറോണ കാലമായപ്പോഴത്തേക്ക് ഒട്ടും തന്നെ പോക്കില്ലാതെ പിന്നെ അതൊക്കെ കഴിഞ്ഞാണ് വീണ്ടും ഇടയ്ക്ക് പോകുന്നതെങ്കിലും കുട്ടി പപ്പ നാട്ടിലുള്ള സമയത്ത് കുട്ടികളുമായിട്ട് ഞാൻ ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ പോയിട്ട് അവിടെ നിൽക്കുമായിരുന്നു. പിന്നെ പപ്പ നാട്ടിൽ നിൽക്കാൻ തുടങ്ങിയവരുടെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മതിയാക്കി. പപ്പ ഒരു സ്ഥലത്തേക്ക് നമ്മൾ വിടൂലല്ലോ. അപ്പം അങ്ങനെ ഒരു സ്ഥലത്തൊക്കെ പോകാതെ. അപ്പോൾ നമ്മളിത് ചേച്ചിയുടെ വീട്ടിലേക്ക് എത്തിക്കഴിഞ്ഞ്.
എവിടെ ചാടണം, അവിടെ ഇരിക്ക്.
എന്റെ ദൈവം, വല്യപ്പച്ചനവിടെ പുറത്ത് കാത്തു കെട്ടി കിടക്കണ. ഏത് വണ്ടി? ഇതാണ് ഇതിലാണ് പുതിയ വണ്ടി.
ദേ എവിടെയാണ് വന്നേക്കണത്?
ഇതെന്റെ അടുത്ത് പറഞ്ഞില്ലായിരുന്നല്ലോ. ആ
ഏ എവിടെയാണ് വന്നേക്കണത്? തത്തമ്മ എവിടെ വന്നേക്കണേ? എത്തി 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 എത്തി.
ഏ പൂച്ച, പൂച്ചയുണ്ട് പൂച്ച.
ഒന്ന് തുറന്നേ.
നിങ്ങള്
സ്വന്തം.
എവിടെ എവിടെ റൂബിൻ
ഓടിക്കോ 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 ഓടിക്കോ.
ഓടിപ്പോണേ, അകത്തോട്ട് പോയാ?
ആ പൂച്ച എങ്ങനെ പോയി? വിത്തോ വിത്തോ, പൂച്ച എവിടെ?
ദേ ദേ അതാ ഞാൻ ചോദിക്കല്ലേ, ആ അക്ഷരം പറയല്ലേ ഇവിടെ, അതവിടെ ഉണ്ടല്ലോ. ഇപ്പൊ ഇതിവിടെ നിക്കട്ടെ.
അതിന്റെ അല്ല, ഇതിനകത്തുണ്ടായി.
ആ ഇല്ല ഇല്ല, അത് കുഴപ്പമില്ല, ഇവിടെ നിക്കണല്ലേ.
താനും കൈ എടുക്കാനാണോ?
ഏ ഇല്ല. ആ ആ ആ നോക്കണേ, ഞാൻ വന്നേ ഇതിന് വന്നു.
സ്മെല്ലൊക്കെ പിടിക്കുന്നത്.
അവിടെ മുത്ത് വന്നേ, അവിടെ മുത്ത്.
ആ സാധനം ഇവിടെ ഉണ്ടായിരുന്നു.
തട്ടുമ്മ
അത് ഈ കണ്ട പൂച്ചൊക്കെ
ദേ ദേ പുറകെ വന്നേണ് തന്നെ. ദേ അത് ഇപ്പൊ പറയണ്ട, അത് കണ്ടാലൊന്നും പെട്ടെന്ന് അങ്ങോട്ട് ഇതാകൊന്നുമില്ല. അത് കേട്ട് കഴിഞ്ഞാൽ പ്രശ്നമാണ് പിന്നെ. ആ ഞങ്ങൾ സി എ ടി എന്നാണ് വീട്ടിൽ പറയണത്.
ആ, നിങ്ങൾ പറഞ്ഞത് എനിക്കറിയാമോ?
മറ്റേത് പറഞ്ഞ പ്രശ്നമാണ് പിന്നെ.
ഓ ബിരിവാവേ
എടാ സി എ ടി എന്ന് അത്ര പറയാൻ പാടുള്ളൂ കേട്ടാ.
ഏ
സി എ ടി.
ഇംഗ്ലീഷ് പറയാൻ പാടുള്ളൂ.
ആറ്റി
എന്തായാലും ചേച്ചി എന്താ പരിപാടി?
എന്ത് പരിപാടിയടാ?
ദേ ഹാപ്പി അടിച്ച് ഓടി നടക്കണേണ്.
അതാ
ആ മാറ്റാ. എടാ നിന്റെ ബെഡിലോട്ട് കയറിയടാ ആദ്യം തന്നെ.
കൊച്ചിനറിയാ സ്ഥലങ്ങളൊക്കെ അറിയാം.
ബെഡ്ഷീറ്റൊന്നും നല്ലത് വിരിക്കൂലായിരുന്നു,
എന്താണ് ബെഡ്ഷീറ്റ് നല്ല വിരിക്കണ്ട.
നല്ലത് വിരിക്കൂല, വിരിച്ചില്ല.
ആ ആ കൊച്ചു വന്ന് കൊച്ചിനേടാ.
ജാക്സൺ ജാക്സന്റെ അസുഖമൊക്കെ മാറിയോ?
ദേ എടാ റയനേ, റയനേ, ഇത് റിച്ചാർഡ് ഇതൊന്ന് ഊര് അവളുടെ.
അച്ഛനെ ശരീരം വേദനയും ചെസ്റ്റ് വേദനയൊക്കെ ഉണ്ട്.
അത് എൽ ചേച്ചി കൊറേ പണിയെടുത്ത ആള്, അതാണ് കാര്യം.
പക്ഷേ കുറച്ച് പണിയൊക്കെ എടുക്കട്ടെ.
ഒരുപാട് ക്ലീനിങ് വർക്ക് ചെയ്യണുണ്ട്.
അത് വല്ലാണ്ട് വലുതാ കൊച്ചിന്
ആ
ഞങ്ങളുടെ
പോരിയാവള
ഓ പിരിവാ.
ഇത് വലുതാന്ന് ഞാൻ പറഞ്ഞില്ലേ?
ആ അത് പിന്നെ വലിയ ഡോഗിന്റെ അല്ലേ. ആ കൊച്ചിനെ കൊച്ചു പൂത്തട വയ്ക്കട്ടെ. കൊച്ച് വാ, കൊച്ചിനെ വന്ന് പൂത്തട വയ്പ്പിക്കട്ടെ. വാ വാ. ആ പോയി പൂത്തട വെച്ചിട്ടും വാ. ആ പൂത്തട വെച്ചിട്ടും വാ.
ഒരു അതിൽ കണ്ട പോലെ നല്ല ഇപ്പൊ നല്ല
ഇപ്പൊ നന്നായിട്ടുണ്ട്. ആരെ പിന്നെ മോശം പറഞ്ഞത്?
ക്ഷീണിച്ച്.
അത് ഒരാഴ്ച കൊണ്ട് നന്നായതല്ലേ.
എന്നാലും എനിക്ക്
ലൈറ്റിട്ടൊക്കെ ഉണ്ടല്ലേ? ലൈറ്റിട്ട്
എന്നുവെച്ചാ
ലൈറ്റ് അർത്ഥം എന്താ?
നുണ നുണക്കുഴി.
ഓ ലൈപ്പിറ്റ് ലൈപ്പിറ്റൊക്കെ നന്നോണക്കുഴി നുണക്കുഴി.
കണ്ടുപിടിച്ച് തിയേറ്റർ കണ്ടുപിടിച്ച് തിയേറ്റർ കണ്ടുപിടിച്ച്.
ഇല്ല, ഞാൻ സീനടിച്ചു.
ആ കൊടുത്തു.
തിരിച്ചു
ഇതൊക്കെ കല്യാണം മറ്റേ മണവാട്ടി അല്ല, ഇതാണ് പെണ്ണ് കാണൽ ചടങ്ങ് പോലെയുള്ളത്. ഇതൊരു പെണ്ണ് കാണൽ ചടങ്ങ് കേട്ടോ. എടാ വാടാ വാടാ പിള്ളേരെ, ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ.
എന്ത്
ഇവനോ ഇവൻ നന്നായിട്ടുണ്ട്.
ആ സർബത്ത് സർബത്ത് ഷമീർ എന്താണ് എന്നെ കുറിച്ച് എന്ത് കുറ്റമാണ് പറയണല്ലോ ചേച്ചി?
സർവത്ര കഴിക്കൂ.
പറയും.
എടാ പെണ്ണ് കാണൽ ചടങ്ങ് പപ്പക്ക് വല്യമ്മച്ചി ഇങ്ങനെ കൊടുക്കണ സീൻ.
വലിയ പെണ്ണുകളാണ് ഇറങ്ങുന്നത്.
ആ ശരിയാണല്ലോ. ഹബ്ബ്.
ആരെങ്കിലും വരുമ്പോ നിങ്ങൾ നാലെണ്ണം കൊടുക്കുമല്ലോ.
പിന്നെ ഇത് കാത്തു വെച്ച് അങ്ങ് ഇരിക്കാം. ഇപ്പൊ ഇത് കാണുമ്പോ കുടിക്കാൻ തോന്നൂലേ.
ഇവിടെ ഞാനൊരെണ്ണം കൊടുക്കില്ല, വിത്തു. തുണി വേണമെന്നാവോ?
അടിപൊളിയാണ് ഏതായാലും, നല്ല ടേസ്റ്റാ.
അത് ഈ സോഡ അടിക്കണോണ്ടടി.
ആ അപ്പം ജാക്സൺ പറഞ്ഞത് സോഡ അടിക്കണോടെ, ഞാൻ അന്നേ പറ്റി സോഡ മാത്രം കുടിക്കുന്നു പറഞ്ഞു.
സോഡ അടിക്കണോണ്ടാ.
മഴക്കാലത്ത് മറ്റേത് പെട്ടെന്ന് ഇതാവല്ല, ചെളിയാവും.
ഓ ഇത് അടിപൊളി റോസട്ടാ,
റോസ്, പിങ്ക് റോസ്.
അത് ആ കണ്ണേർ വലിയ സൈഡ്.
വെണ്ടക്ക.
ചുവന്ന വെണ്ടക്ക.
അത് അവസാനം പച്ചയാവും.
ഇത് കല്ല് പോലെയുള്ള ഇരിക്കണത്.
അതെ, ഇതിപ്പോ വളർന്നിട്ടല്ലേ ഉള്ളൂ.
ഏ പോണ് പോണ്.
എങ്ക പോറ?
ഏ വേപ്പ് വേപ്പാണിത്.
വേപ്പിൻ പട്ട അല്ല, വൈപ്പിൻ.
അത് നല്ല അടിപൊളിയായിട്ട് രസിച്ചാ. പിങ്ക് റോസ്, പിങ്ക് റോസേ
ആദ്യം ഇതിന്റെ കൊണ്ടോട്ടാ.
പിടിക്കുമല്ലേ അത്?
ഇതുണ്ടാ, ഇതുണ്ടാ.
അത് നല്ല അടിപൊളി, അത് ഞങ്ങൾക്കില്ല.
എത്ര നിക്കണ അവിടെ അതുകൊണ്ടോ? ഇത് ചുമപ്പ്.
ദേ ഇവിടെ അപ്പിട്ടിട്ടുണ്ട് ഒരു ചെറുത്.
ആ, അതാണ്. ഏ, ഇത് കണ്ടാ
അത് അടിപൊളി കേട്ടാ, അത് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
മണം നോക്കിയേ. ദേ, അതിന്റെ ഇത് പണ്ടത്തെ പഞ്ഞി
ചേച്ചി ഈ വെണ്ടയ്ക്ക് എന്താണ് കല്ല് പോലെ ഇരിക്കണത്?
അത് മൂത്ത്.
മൂത്ത് പോയതാണ്.
ഞാനതാ നിന്നോട് അന്ന് കൊണ്ട് നടാൻ പറഞ്ഞത്, അതിന്റെ വിത്ത്. ചുവന്ന കണ്ടോ? ചുവന്നത്.
ഏയ് ഇത് ഈ ചെടി ഈ ചെടി കിട്ടാൻ വഴിയുണ്ടാ?
ഏതാണ്?
ഇതെന്ത് സാധനം ഇത്?
പൈനാപ്പിളിന്റെ പൂഞ്ഞിലെടുത്ത് വെച്ചേക്കണത്.
ഇത് ഇതാ അതുപോലത്തെ ഒരു ചെടിയുണ്ടേ, നമ്മള് ഈ ചെറിയ ഒരു വൈറ്റ് കളറിലെ ചെറിയൊരു ബൗളിൻ്റെ അകത്ത് ഈ ചെടി ഇങ്ങനെ വെച്ചേക്കണം.
അതോ തന്നെ. ആ, അതേതാന്ന് എനിക്കറിയാൻ പാടില്ല.
അത് ഇതുപോലെ ഇരിക്കണേണത്.
ഇത് ഞാനിവിടെ പൈനാപ്പിളിന്റെ കൂഞ്ഞിൽ വെറുതെ.
അത് ശരി, പക്ഷെ ആ ചെടി പോലെ തന്നെ ഉണ്ടത്. അതെന്തോ വില കൂടിയ ചെടിയാ.
ഇത് ചുവന്ന. ആ, തടിയായിന്ന് ഇത് വെറുതെ ഇങ്ങനെ പടർന്നില്ല.
അങ്ങനെ സംസാരിച്ചൊക്കെ ഇരുന്ന് നറുനീണ്ടി സർബത്ത് ചേച്ചി ഉണ്ടാക്കിയതാണ് കേട്ടോ. എപ്പോഴും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. ഭയങ്കര ടേസ്റ്റാണ്. അയ്യോ, ചേച്ചിയുടെ ആ ഒരു റെസിപ്പി ഞാൻ രണ്ട് പ്രാവശ്യം ഞാൻ നമ്മുടെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് ഇവിടെ നമ്മുടെ വീട്ടിലുണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ അത് തീരണ വരെ വേഗം വേഗം അങ്ങോട്ട് കുടിച്ച് തീർക്കോട്ടെ എല്ലാവരും. അതുകൊണ്ട് ഞാനങ്ങനെ ഉണ്ടാക്കി വെക്കാറില്ല. ചേച്ചി അത് എൻ്റെ അടുത്ത് കൊണ്ടുപോയിക്കോ എന്ന് പറഞ്ഞതാണ്. ഞാൻ പറഞ്ഞു വേണ്ട, വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഇത് തീരണ വരെ എല്ലാവരും കൂടി കുടിച്ചങ്ങോട്ട് തീർക്കും, അത് വേണ്ട ഇവിടെ ഇരിക്കട്ടെ. പിന്നെ ബിരിയാണി ഓർഡർ ചെയ്യാണ് ചെയ്തത്. Chicken biryani, beef biryani, pork, ഇത്രയും സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു.
പുള്ളിയുടെ പടം എടുത്തിട്ടില്ല.
അപ്പോൾ അതൊക്കെ ഞങ്ങൾ കഴിച്ചു. കാരണം ചേച്ചിക്കൊരിത്തിരി അസുഖത്തിൻ്റെ ശരീരം എങ്ങനെ എന്തെന്നാണ് എന്നെ പറഞ്ഞത്, ഞങ്ങൾ പറഞ്ഞത് നടുവെട്ടിന്ന് പറഞ്ഞത്. അപ്പോൾ ആ നടുവെട്ടൽ ആ സംഭവം ആയിട്ടിരിക്കണോണ്ട് ചേച്ചിക്ക് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് എല്ലാം പുറത്തുനിന്ന് ഓർഡർ ചെയ്ത്.
എന്താണ് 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 കുത്തിയിരിക്കണത്? ഏ ഏ വല്യമ്മച്ചിയുടെ കട്ടിലെ വന്നിരിക്കണേണ? വല്യമ്മച്ചിയല്ല, അമ്മ അമ്മാമ്മയാണ്.
വല്യമ്മച്ചിയാണ്, വല്യമ്മച്ചിയല്ലേ, നിന്റെ ചേച്ചിയല്ലേ വല്യമ്മ?
വല്യമ്മച്ചി ഒന്ന് ഓക്കെ. ആ വല്യമ്മച്ചി ശരിയാണ്.
വല്യമ്മയുടെ കൂടെ
ഇത് ഞങ്ങളുടെ പേരക്കുട്ടിയുടെ പോലെയാണുള്ളത്.
പ്രായം അതാണ്. എന്നാലും അമ്മയുടെ ചേച്ചി വല്യമ്മയല്ലേ ആവുള്ളൂ.
എന്താണ്
ആ പണ്ടാറിങ്ങനെ മൂടി ഇന്ന് വരെ ഒന്ന് വെട്ടാനിടാൻ കിട്ടും.
അപ്പോൾ റൂബിയുടെ സ്വാതന്ത്ര്യം കണ്ടല്ല, എല്ലാ കട്ടിലിലും ചാടിക്കയറിക്കണം. അപ്പോൾ ചേച്ചി പറഞ്ഞു, എടി നല്ല ബെഡ്ഷീറ്റൊന്നും ഇട്ടില്ല അതുകൊണ്ട്, കാരണം റൂബി കയറുമോ എന്നുള്ളത് അറിയാം. അപ്പോൾ സാധാരണ ബെഡ്ഷീറ്റുകളാണ് കേട്ടോ ഇട്ടേക്കണതെന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു. ചേച്ചി അങ്ങനെ ഉണ്ട്, നമ്മൾ ചെല്ലുന്നതിന് മുമ്പായിട്ട് എല്ലാം നല്ല അടിപൊളി ബെഡ്ഷീറ്റൊക്കെ ഇട്ടിട്ടാണ് എപ്പോഴും ഇടണത്. അപ്പോൾ ഈ റൂബിയായിട്ട് ചെല്ലണോണ്ട് തന്നെ അങ്ങനെ അങ്ങോട്ട് ബെഡ്ഷീറ്റൊന്നും ഇട്ടിട്ടില്ലെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവരുടെ കല്യാണ ആൽബമൊക്കെ ചീത്തയായി പോയിട്ട് വേറൊരു ആൽബത്തിലാക്കിയത് ഞാൻ ഇപ്പോഴാണ് കണ്ടത്. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് നോക്കിയിട്ട് അപ്പോൾ ചേട്ടൻ ഭയങ്കര ഗ്ലാമറുള്ളൊരു മനുഷ്യനായിരുന്നു കേട്ടോ. അയ്യോ ഭയങ്കര ലുക്കുള്ളൊരു മനുഷ്യനായിരുന്നു. അപ്പോൾ അതൊക്കെ പിള്ളേരെ കാണിച്ചു കൊടുക്കും. പിള്ളേർ ഇതുവരെ ഇതൊന്നും കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ പിള്ളേരെ കാണിച്ചു കൊടുക്കണേ ഞാൻ. അപ്പോൾ ഏതായാലും നിങ്ങളും കൂടി കാണട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കാണിച്ചാണ് കേട്ടോ. നല്ല ഭംഗിയായിരുന്നു ചേട്ടനെ കാണാനായിട്ട്. ഇപ്പം പിന്നെ എഴുപത്തിനാല് വയസ്സായില്ലേ, അപ്പം അതിൻ്റേതായ വ്യത്യാസങ്ങൾ വന്നു. പിന്നെ ഇതൊക്കെ പണ്ട് ചേച്ചിയുടെ മൂത്ത കുഞ്ഞുണ്ടായപ്പോൾ അവൻ മിഥുനാണത്, എൻ്റെ രണ്ടാമത്തെ ചേച്ചിയാണത്, മരിച്ചുപോയ ചേച്ചിയുടെ കയ്യിലിരിക്കണത്. പിന്നെ ഇത് ബ്രദറ്, അമ്മ. അമ്മയൊക്കെ ഒരുപാട് ഫാഷൻ ഒക്കെ ഇഷ്ടപ്പെടുന്നതും, സാരി മാത്രമേ ഉടുക്കാൻ പറ്റുള്ളൂ എങ്കിലും അതിലുമൊക്കെ പുള്ളിക്കാരത്തി ഫാഷൻ കണ്ടുപിടിക്കുമായിരുന്നു. ആഭരണങ്ങളെല്ലാം മാച്ചിങ് ഒക്കെ ഇടുമായിരുന്നു. ഇത് ഫാദർ. അപ്പോൾ ഇപ്പം ഞങ്ങൾ എൻ്റെ ചേച്ചിക്ക് ഇട്ടേക്കുന്നുണ്ട്, അതൊക്കെ നാദ്യമായി ഇതൊക്കെ ഓരോ സിനിമയിലിടുന്ന ഡ്രസ്സിൻ്റെ പാറ്റേണാണ്. ആ ചേച്ചി ഇപ്പോഴാണെങ്കിൽ ചേച്ചിക്ക് അറുപത് വയസ്സുണ്ടായിരുന്നു തന്നെ ചേച്ചി മരിച്ചു പോയി. എന്നെ എട്ട് വയസ്സിന് മൂത്താണ് ചേച്ചി. അപ്പോൾ ആ കാലഘട്ടത്തിൽ തന്നെ ഒരുപാട് ഫാഷൻ ഡ്രസ്സുകൾ ഉപയോഗിക്കുമായിരുന്നു ഞങ്ങളെല്ലാവരും. കാരണം ഓരോ സിനിമ ഇറങ്ങുമ്പോഴും അതിനകത്തുള്ള ഡ്രസ്സുകൾ കൊണ്ടുപോയിട്ട് തയ്പ്പിക്കും. നമ്മൾ തുണി എടുത്തിട്ട് ഏകദേശം അതേ രൂപത്തിലുള്ള തുണിയൊക്കെ എടുത്ത് പാറ്റേൺ കാണിച്ച് തയ്പ്പിക്കും കേട്ടോ. അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ അതുപോലെ ഇതിപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ, എൻ്റെ വീടിൻ്റെ മുകളിൽ ഏറ്റവും മുകളിൽ, അതായത് മൂന്നാമത്തെ നിലയുടെ മുകളിലാണ് കേട്ടോ ആ ടെറസ് ഉള്ളത്. അപ്പോൾ അവിടെ കയറി നിൽക്കുന്ന ഫോട്ടോയൊക്കെയാണ്. അപ്പോൾ ദേ ഈ ഡ്രസ്സൊക്കെ കണ്ട, ഇതും ഏതോ ഒരു സിനിമയിൽ ആദ്യം ഇത് ഇട്ട ഡ്രസ്സാണ് ഞാനിട്ടേക്കുന്നത്. അതിന് മാച്ചിങ് കമ്മൽ, സെയിം ഡിസൈനുള്ള കമ്മൽ. അങ്ങനെ ഒരുപാട് ഫാഷൻ്റെ അതിപ്രസരമായിരുന്നു ശരിക്കും.
അപ്പോൾ ദേ ഞങ്ങളെല്ലാവരും ദേ ഈ ഫോട്ടോയൊക്കെ കണ്ട് ആസ്വദിച്ച് ഓരോന്നൊക്കെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് ചേച്ചിയുടെ ഫോട്ടോ ഇത് ഏതാണ് സ്ഥലം. അപ്പോൾ അത് ബ്യൂട്ടി പാർലറിൽ ചേച്ചി കല്യാണത്തിന് അവിടെ നിന്നിട്ട് അത് മേക്കപ്പ് ചെയ്തതിന് ശേഷം എടുത്ത ഫോട്ടോയാണ്. അപ്പോൾ അത് നമ്മൾക്ക് പരിചയമില്ലാത്തൊരു വീട് പോലെ തോന്നി, അതുകൊണ്ടാണ് റിച്ചാർഡ് അങ്ങനെ ചോദിച്ചത്. അപ്പോൾ ബ്യൂട്ടി പാർലർ എവിടെയാണെന്നൊക്കെ അവൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് ഇപ്പോഴും ആ ബ്യൂട്ടി പാർലർ അവിടെ തന്നെ ഉണ്ട്. അപ്പോൾ അതൊക്കെ പറഞ്ഞു കൊടുത്താണ് നമ്മൾ പോകുന്ന സ്ഥലത്തുള്ള.
അപ്പൊ നിങ്ങളുടെ ആൽബം ഒക്കെ കളഞ്ഞിട്ട് നിങ്ങ ഇതിനകത്താക്കിയാൽ ഈ ആൽബം കൊള്ളാട്ടാ.
അതും ഇത് കൊണ്ടുവന്നത് പണ്ട് എന്താ
ഫോറിന് ഫോറിൻ ആണല്ലേ?
മതി.
ആയിരിക്കും.
കൊള്ളാട്ടോ, അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതാണ് ആൽബത്തിന്റെ ഫ്രണ്ട്.
വില്യംസ് ആണോ?
ഇല്ല ഇല്ല, ജോർജ് വന്ന് ഞാനും ചെല്ലുന്നോണ്ടുണ്ടായിരുന്നു. ഞാൻ ഇന്ന് പോയില്ല.
ചേട്ടന്റെ തലമുടി എന്തെങ്കിലും പഠിച്ചു കളഞ്ഞത്?
എനിക്കങ്ങനെ ഒരു ഇൻട്രസ്റ്റ്.
ഇത് മറ്റേ ആ കൊട്ടാരക്കര,
കൊട്ടാരക്കര.
കൊട്ടാരക്കര ചെമ്പൻകുഞ്ഞ്,
കറക്റ്റ് കൊട്ടാരക്കരയാണ്. ആ കറക്റ്റാണ്.
ചെമ്പൻകുഞ്ഞ്.
ഓ കർത്താവേ,
അതായതേ എനിക്ക് ഇത്രയും മുടിയുണ്ട്.
ലുക്ക്
മുടി വെട്ടിക്കാൻ വേണ്ടി ചെന്ന് കഴിഞ്ഞാൽ വെറുതെ നൂറ്റി രൂപ മേടിക്കും. അയാൾ ഒരു പണിയും ചെയ്യൂല.
ആ
എടുത്തോണ്ടിരിക്കണേ.
അപ്പൊ ഞാൻ ചെത്തുന്നോട് എടാ നീ അങ്ങാട് ആ അവൻ ചെയ്ത് ട്രിം ട്രിമ്മർ വെച്ച് പഠിച്ചു തന്നെ.
അവൻ ചെയ്തതെന്നാണാ? ആ ആ ആ ആ
പിന്നെ ഞാൻ വല്ല ഷേവിങ് സെറ്റ് കൊണ്ട് അങ്ങാട് നല്ല ക്ലീൻ ക്ലീൻ ആക്കി.
ആ
അപ്പൊ ഇതുകൊണ്ടുണ്ടല്ല നല്ല തിളക്കോണെന്നാണ് പറയുന്നത്.
ആ പക്ഷെ എനിക്ക് ഇതല്ല ഇഷ്ടം, എനിക്ക് മറ്റേതാണ് ഇഷ്ടം.
ഇഷ്ടമില്ല, എനിക്കിഷ്ടമല്ല.
അത് നല്ലതാ, വോൾട്ടർ വൈറ്റിനെ പോലെ ഉണ്ട്.
ഏ ഒമർ ഷെരീഫ് അല്ലേ?
ഇത് ആ
ഉം.
ഒമർ ഷെരീഫ് എന്ന് പറഞ്ഞ പഴയ നടൻ.
അതിങ്ക
പഴയ നടനുണ്ട് അങ്ങനത്തെ.
ഏ ഒമർ ഷെരീഫ് മെഗനസ് ഗോൾഡ് എന്നും പറഞ്ഞൊരു സിനിമയുണ്ട്.
നോക്കാം ആളെ.
മക്കള് പടിയിൽ
മെഗനസ് ഗോൾഡ്.
ഗോൾഡ്സ് അടിപൊളി സിനിമ.
ആ മതി.
ഏത് ലാംഗ്വേജാ?
സ്വർണത്തിന് ഏ
ഇംഗ്ലീഷ് ലാംഗ്വേജാ?
ഇംഗ്ലീഷ് മെക്കനസ് ഗോൾഡ്.
മാഗ്നസ്.
പിന്നെ ഇപ്പൊ പിന്നെ എന്താണ്?
പിന്നെ വേറെ ഒരെണ്ണമുണ്ടല്ലോ, ഗ്രാൻഡ് സ്ലാം.
അപ്പോൾ ചേട്ടൻ സെയിൻറ്റ് ആൽബർട്ട്സിലാണ് കോളേജിലൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ചേട്ടൻ ആ കാലഘട്ടത്തിലൊക്കെ കണ്ട പോയ സിനിമകളുടെ കാര്യമൊക്കെയാണ് റയൻ്റെ അടുത്തിട്ടൊക്കെ പറയണത് കേട്ടോ. അപ്പോൾ അതൊക്കെ റയൻ അറിയില്ല. അപ്പോൾ നെറ്റിൽ നോക്കി കണ്ടുപിടിക്കാന്നൊക്കെയാണ് റയൻ പറയണത്. അങ്ങനെ ദേ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഒരു ആറ് മണിക്ക് ഇറങ്ങി തിരിച്ചെങ്കിലും ഇവിടെ എറണാകുളത്ത് വഴി വരാൻ നോക്കിയപ്പോൾ അവിടെ ഭയങ്കര ബ്ലോക്കായിരുന്നു. അങ്ങനെ ഞങ്ങൾ വൈപ്പ് വഴി റോറോ വഴി വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ പോയപ്പോഴേ പപ്പ പറഞ്ഞിട്ടുണ്ടായിരുന്നു റോറോയിൽ കയറണ്ട, ഒരു റോറോ മാത്രമേ ഉള്ളൂ, ലേറ്റാവും. അതുകൊണ്ട് നമ്മൾ എറണാകുളം വഴിയാണ് ആ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തിരിച്ചു വന്നപ്പോഴും എറണാകുളം വഴി തന്നെ പോരാം, റോറോ ഇല്ല, ഒരു റോറോയേ ഉള്ളൂ, അപ്പോൾ ക്യൂവിൽ കിടക്കേണ്ടി വരും. പക്ഷേ എറണാകുളത്ത് എന്തോ ഭയങ്കര ബ്ലോക്കായിരുന്നു. ഞങ്ങൾക്ക് ഒരു ഒരു രീതിയിൽ മുന്നോട്ട് വണ്ടി നീങ്ങണില്ല. അങ്ങനെയാണ് നമ്മൾ വേറെ വഴിയിൽ പോന്നിട്ട് വൈപ്പിൽ വന്നിട്ട് റോറോയിൽ കയറിയത് കേട്ടോ. റോറോയിൽ കയറാനായിട്ട് ഏകദേശം ഒരു ഒന്നര മണിക്കൂറോളം നമ്മളവിടെ വെയിറ്റ് ചെയ്ത് റൂബി ആകെ അവശതയായി, അതിനും വലിയ അവശതയായി ഞാൻ. കാരണം റൂബി എന്നെ ഇങ്ങനെ ചവിട്ടി മെതിച്ചുകൊണ്ടിരിക്കണേ. അവസാനം ഞാൻ പഞ്ചറായി എന്ന് പറയാം. ആ ഒരു രീതിയിലാണ് നമ്മളിത് വീട്ടിലേക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ ദേ റോറോ ഇറങ്ങിയിട്ട് പിന്നെ ദേ ഫോർട്ട് കൊച്ചിയിൽ കൂടി നമ്മളിങ്ങോട്ട് പോരണേണ്. അങ്ങനെ ആകെ ടയേർഡായി നാശമായിട്ടാണ് വീട്ടിലെത്തിയത്. അപ്പോൾ ഇത്രയും ടയേർഡായിട്ടാണ് ഞാൻ എത്തിയെങ്കിലും പിറ്റേ ദിവസം സൺഡേ ആണല്ലോ. അപ്പോൾ സൺഡേ രാവിലെ എഴുന്നേറ്റിട്ടുള്ള കാര്യങ്ങൾ, ജോലികൾ, പള്ളിപ്പോക്ക്, ഇങ്ങനെയുള്ളതൊക്കെ ഉണ്ടായിരുന്നു.
പിന്നെ ഇന്നത്തെ ദിവസമാണെന്നുണ്ടെങ്കിൽ പഴയ കറികൾ തലേദിവസം ഉണ്ടായതുകൊണ്ട് തന്നെ ഞാൻ ചോറ് മാത്രമേ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ചോറും കറികളൊക്കെ ആയിട്ട് റോജറിന് കൊടുക്കാനുള്ളതെല്ലാം ഞാൻ ടേബിളിൽ ഉച്ചക്ക് തന്നെ കഴിക്കാനുള്ളതൊക്കെ എടുത്ത് വെച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ വൈകുന്നേരം കെറ്റിൽ ചായയൊക്കെ ഇട്ടവൻ കുടിച്ചോളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഞങ്ങൾ ചെന്ന് കഴിഞ്ഞിട്ട് പിന്നെ വേറെ കാര്യങ്ങളൊന്നുമില്ല, ഫുഡ് കഴിച്ചിട്ട് കിടന്നാൽ മതി. അപ്പോൾ വീഡിയോ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യുന്നു. നമുക്ക് വീണ്ടും കാണാം.